ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കില്ലേ അഗ്ലോണിമ ചെടിയുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ അഗ്ലോണിമ ചെടികളൊക്കെ ക്ലീൻ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയിൽ ഇത് ഈ ഒരു എന്താ പറയുക നമ്മുടെ ലിപ്സ്റ്റിക് അഗ്ലോണിമ എൻ്റെ കൈ ഇത് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തണ്ടിങ്ങനെ നീണ്ട് നിന്നിട്ടാണ് ഇത് ഒടിഞ്ഞു പോയത് കേട്ടോ. അപ്പം ഞാൻ അന്ന് സമയമില്ലാത്ത കാരണം ചുമ്മാ ഇങ്ങനെ കുഴിച്ച് വെച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കുണ്ടല്ലോ ഇത് ഇത്രയും ഭാഗമില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും പാത്രത്തിൽ ഒരു ചട്ടിയിലാക്കി ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ ഇത് ഒടിഞ്ഞു പോയത് ഞാൻ ചുമ്മാ ഇങ്ങനെ കുത്തി വെച്ചത് കേട്ടോ. ഇതുവരെ ഒരു വാട്ടം പോലും ഈ ഇലയ്ക്ക് സംഭവിച്ചിട്ടില്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ അഗ്ലോണിമയുടെ കാര്യങ്ങൾ, അഗ്ലോണിമ ചെടീനെ സംരക്ഷിച്ചിരുന്ന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് എന്താ പറയുക ചിരി വരാ. അത്ര കെയറിങ് ആയിട്ട് നോക്കിയിട്ടും ഒത്തിരി ചെടികൾ എനിക്ക് നാശമായി പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇവരങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. പക്ഷെ ആർക്കും ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് കൊഞ്ചിച്ചും ലാളിച്ചൊക്കെ വരുമ്പോഴാണ് തോന്നുന്നു ഇവർക്കൊക്കെ എന്താ പറയുക പുന്നാരം കൂടുക. നമ്മൾ പിള്ളേരൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ മണ്ണിലും വെള്ളത്തിലും ഒന്നും ഇറക്കാണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണ പിള്ളേർക്ക് ഒന്ന് ലേശം ഒന്ന് മണ്ണ് കൊണ്ടാലോ പൊടി കൊണ്ടാലോ അപ്പോൾ വയ്യാണ്ടാവും. അതുപോലെയാണ് നമ്മൾ ഇവരെയൊക്കെ ഇങ്ങനെ ഒരുപാട് ലാളിച്ച് കൊഞ്ചിച്ച് കൊണ്ട് നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കേടായി പോകാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒന്നും ശ്രദ്ധിക്കാണ്ടായപ്പോൾ ഒരു പ്രശ്നമില്ല. ഈ ചെടി തന്നെയാണ് ഉദാഹരണം. ഞാൻ അന്ന് ഒടിഞ്ഞു പോയത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ കുത്തി വെച്ചതാണ്. ഇത് നോക്കി ഇപ്പോഴും ഒരു കോട്ടം വന്നിട്ടില്ല. പിന്നെ ഉണ്ടല്ലോ ലക്കി ഇന്നലെ ഇതിൻ്റെ ഇടയിൽ തവളേനെ പിടിക്കാൻ കയറിയതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ചാടി മറിഞ്ഞ് ഇതാ നോക്കി ചട്ടിയൊക്കെ പൊട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. ചട്ടി പൊട്ടിക്കുക മാത്രമല്ല, ഇതാ നോക്കി ഈ ഒരു അഗ്ലോണിമ ചെടീനെ ഒടിച്ചും കളഞ്ഞു വേണ്ട. അതും ഇന്നലെ രാത്രി ആയതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ കുത്തി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു ചെടി ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒരുപാട് തണ്ട് നീളം വെച്ചായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനായിട്ട് തന്നെ അത് ഒടിച്ചു തന്നു. ഞാനിപ്പോൾ തൽക്കാലം അതിനങ്ങോട്ട് കുത്തി വെച്ചു, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എല്ലാ ചെടിയുടെയും തണ്ടിങ്ങനെ നീണ്ടിട്ട് കണ്ടില്ലേ, ഇങ്ങനെ വളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇതിലിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണത് നമ്മുടെ റയാൻ ഗോൾഡ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാറ്. ഇതൊക്കെ തണ്ട് മുറിച്ച് മാറ്റി വെക്കേണ്ട സമയമാണ്. അത്രയ്ക്ക് തണ്ട് നീണ്ട് വന്നിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ കിടക്കുന്നത് കേട്ടോ. ചാഞ്ഞ് ചെരിഞ്ഞ് നിൽക്കണ കാരണം കൊണ്ട് ഇവിടെ ഒരു നിറവ് തോന്നിക്കില്ല. കാരണം അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണില്ലല്ലോ. ഈ ഒരെണ്ണം മാത്രമാണ്, ഈ രണ്ടെണ്ണം മാത്രമാണ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണുള്ളൂ. അപ്പം നമുക്കില്ലേ ഈ അഗ്ലോണിമ ചെടിയുടെ തണ്ട് മുറിച്ചിട്ട് ഒരുപാട് തൈകളാക്കാം കേട്ടോ. നമ്മൾ ലോട്ടസ് ചെയ്യണ ഇതിന് സമയം കിട്ടില്ലെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ കാണുന്നതൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. അത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എപ്പോഴൊന്നും ചിലപ്പോൾ ലോട്ടസ് ട്യൂബറൊക്കെ കിട്ടാതെ വരികയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെടികളൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെയിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുടങ്ങാതെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ നമുക്കിതിനൊന്ന് തണ്ട് മുറിച്ച് വേറെ ചട്ടിയിലാക്കി വെക്കാം കേട്ടോ. അടിച്ചു വാരലും പരിപാടി മുറ്റടിക്കലും എല്ലാ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കാനായിട്ട് കത്രിക എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. ഞാൻ കത്രികയൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ എന്താ വേറെ പുതിയ പോട്ടൊന്നും എടുക്കണില്ല കേട്ടോ. പഴയ പോട്ടിൽ തന്നെ നമുക്ക് ഞാൻ ഒരു പരന്നിട്ടുള്ളൊരു ചട്ടിയിലാണ് വെക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഒരു ചട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? അതിൽ നമുക്ക് വെക്കാട്ടോ. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു പരന്ന ചട്ടിയിലാകുമ്പോൾ 2-3 കഷ്ണാക്കി വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. മണ്ണൊക്കെ ഇവിടെ നമ്മളുടെ മുന്നെടുത്ത മണ്ണ് തന്നെ എടുക്കണം. അപ്പോൾ ഈ ഒരു പരന്നിട്ടുള്ള ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ കുഴപ്പമില്ല, 2-3 തൈ ഒരുമിച്ച് വെക്കാം. ഇത് ഞാൻ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാണ്. ഇത് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിങ്ങനെ 2-3 കഷ്ണാക്കി എടുക്കാം. വേറൊരു കഷ്ണം കൂടി അതിനകത്ത് കിടക്കുന്നുണ്ട് ഒടിഞ്ഞത്, അതും കൂടി എടുക്കാം. നല്ല നീണ്ടിട്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇത്രയും കഷ്ണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഒടിഞ്ഞു പോയതിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് ഇത്രയും നമുക്കിങ്ങനെ ചുമ്മാ ഞാൻ സാഫില്ല കേട്ടോ എൻ്റെ കയ്യിൽ. ഇപ്പോൾ ഇങ്ങനെ അഗ്ലോണിമ ചെടികളൊന്നും വെക്കാത്ത കാരണം കൊണ്ട് സാഫൊന്നും വെച്ചപ്പോൾ ഞാൻ ഇത്രയും കഷ്ണം കിട്ടിട്ടോ. കാണാൻ പറ്റുന്നുണ്ടാവോ? 6 കഷ്ണമാണ് കേട്ടോ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയേക്കുന്നത്. കണ്ടോ, 6 കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാഫ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരട്ടെ. അപ്പോൾ സാഫ് കിട്ടിയില്ല കേട്ടോ. സാഫ് നമുക്ക് കിട്ടിയില്ല, സാഫ് ഇല്ല ഇപ്പം. അങ്ങനെ എന്താ നമ്മൾ അഗ്ലോണിമ ചെടിയിലേക്കൊന്നും അങ്ങനെ മറ്റുള്ള ചെടികൾക്കൊന്നും ശ്രദ്ധിക്കാത്ത കാരണം കൊണ്ട് സാഫില്ല. അപ്പം നമുക്കിത് തൽക്കാലം ഇപ്പം ഇങ്ങനെ തന്നെ വെക്കാം, ശരിയാവും നോക്കാം. അപ്പോൾ ഓരോ അരികത്തായിട്ട് പരന്ന ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഓരോ അരികത്തായിട്ട് ഇങ്ങനെ വെച്ച് ലക്കി നോക്കി കിടക്കാം കേട്ടോ. സങ്കടമായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോ അരികത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പരന്ന ചട്ടിയിൽ നമുക്ക് കുറേ വെക്കാമല്ലോ. അപ്പോൾ 6 കഷ്ണം ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലേശം മണ്ണിങ്ങനെ സൈഡിലാക്കി ഇട്ട് കൊടുക്കാം. കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഞാനിത് എന്താ വെച്ചേന്നുള്ളത് മറന്നു. അപ്പോൾ ഇവിടെ സാഫ് തേച്ചിട്ടാണ് വെക്കേണ്ടത്. എനിക്കിപ്പോൾ ഉറപ്പുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും സാഫ് തേച്ചില്ലെങ്കിലും കേടായൊന്നും പോകുന്നില്ല. അപ്പം നമുക്കിത് ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഞാനിത് ഇങ്ങനെ തന്നെ അതവിടെ വെക്കട്ടെ. ഇപ്പോൾ ഈ ഒരു മുന്നേ നട്ടിരുന്ന ചട്ടിയിൽ തന്നെ ഞാനിങ്ങനെ വെക്കണം കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ഇതിലേക്ക് തന്നെ ഇങ്ങനെ കുത്തരുത് കേട്ടോ. കൈ കൊണ്ട് നമ്മളൊരു ഓട്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കുക.
അപ്പോൾ ബാക്കി വന്ന ഭാഗം ഞാൻ ഇതിൽ തന്നെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒടിഞ്ഞ ഇതിന് ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കാണ്. കുറേ ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇതുപോലെ കണ്ടില്ലേ, ഇതൊക്കെ ഇതുപോലെ നീണ്ട് കിടക്കണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മാറ്റി കുഴിച്ചിടണം. അപ്പോൾ തൽക്കാലം ഞാനപ്പോൾ ഈ ഒരെണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിത് ഈ ഇതുപോലത്തെ പൂവൊക്കെ ഒന്ന് നുള്ളിക്കളയാം. ഇടയ്ക്ക് കിട്ടണ സമയം മതി നമുക്ക്. ഇത്തിരി ഇത്തിരി ഫുള്ളായിട്ട് എല്ലാനൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കിട്ടണ ഇത്തിരി ഈ സമയം വെച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ ലീഫുകളൊക്കെ കട്ട് ചെയ്തെടുക്കാനുള്ള സമയം കിട്ടും നമുക്ക് രാവിലെ. അപ്പോൾ ഞാൻ വേറൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഒടിച്ച് വെച്ചിട്ട് വേറെ ഇവിടെ ഒരു ചെടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഞാനിങ്ങനെ ഒടിച്ച് ഇതാ ഈ ഒരു ചെടി നോക്കിയാൽ കണ്ടോ, ഇത് ഞാനിങ്ങനെ ഒടിച്ച് വെച്ചതാണ് കേട്ടോ. കണ്ടോ, വേറെ ഒരു ചെടി, 3 ചെടി വന്നേക്കുന്നുണ്ട്. ഞാൻ അടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഇത് ഞാൻ ഇതുപോലെ വലിയ തണ്ടൊക്കെ ആയിട്ട് അത് ഇതായിരുന്നു കേട്ടോ മദർ പ്ലാന്റ്. കണ്ടില്ലേ, ഇത് എൻ്റെ കയ്യിൽ ചെളിയുണ്ട്. മദർ പ്ലാന്റിൻ്റെ വന്നത് ഇവിടെ നിന്നായിരുന്നു. ഇത് ഞാൻ ഒടിച്ചെടുത്തതാണ് കേട്ടോ, മുറിച്ചൊന്നുമല്ല, ചുമ്മാ ഒടിച്ചെടുത്തിട്ട് അതിൻ്റെ കമ്പൊരെണ്ണം ഇവിടെ കുത്തി കൊടുത്തു, ഇത് ഇവിടെ കുത്തി കൊടുത്തു. പിന്നെ ദാ ഇവിടെ ഒരു കഷ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇതാ 2 തൈകളായിട്ടാണ് വരുന്നത് കണ്ടോ. പിന്നെ ഇതൊരു ചെടിയായി, ഇതൊരു ചെടിയായി. പിന്നെ ദാ അവിടെ ഒരു കഷ്ണമുണ്ട്, അവിടെ വെക്കണ്ട, അതിന് അവിടെ നിന്ന് ലീഫ് വരും. അങ്ങനെ ഇപ്പം എത്ര പ്ലാന്റ് ആയി എന്ന് നോക്കി നോക്കി. അങ്ങനെ ചുമ്മാ ഇതുപോലെ തന്നെ ഒരു ദിവസം ഇതുപോലെ ക്ലീൻ ചെയ്യണ സമയത്ത് ഇങ്ങനെ ഒടിഞ്ഞു കിടക്കണുണ്ട്. അപ്പോൾ ചുമ്മാ അത് കുത്തിയെടുത്തതാണ് കേട്ടോ, കുത്തി വെച്ചാണ്. ഇനി നമുക്ക് അപ്പോൾ അങ്ങനെ 3 തൈയായിട്ട് കിട്ടിയിട്ടുണ്ട്. മൂന്നല്ല, രണ്ടെണ്ണം ഇതിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ 1 2 4 ഇപ്പോൾ തന്നെ ഓൾറെഡി 4 ഉണ്ട് കേട്ടോ. ഇനി നമുക്കിങ്ങനെ അവിടെ തന്നെ കൊണ്ട് വയ്ക്കാം. അപ്പോൾ അത്ര വലിയ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുപാട് കെയറിങ്ങൊന്നും കൊടുക്കാണ്ടിരിക്കുകയായിരുന്നു നല്ലത്. ഇതിനിവിടെ തന്നെ വെക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഒടിഞ്ഞു കിടക്കണോണ്ടാണ്. പിന്നെ വേറെ ഉണ്ട് ഇതുപോലെ തന്നെ ഇത് ഈ നെറ്റ് താഴ്ന്നു കേട്ടോ. കണ്ടോ, നെറ്റ് മഴ പെയ്തപ്പോൾ താഴ്ന്നു. ഇതൊക്കെ ഒന്ന് വലിച്ചു കെട്ടണം. വേറെ നെറ്റ് വാങ്ങിക്കണം, കീറിപ്പോയത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ ഒടിച്ചു വെച്ച വേറൊരു തൈയും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കണ്ടോ, ചുമ്മാ ഒടിച്ചു വെച്ചതാ. നോക്കിയേ, കണ്ടോ, ഞാൻ എടുത്ത് വേണമെങ്കിൽ കാണിച്ചു തരാം. ആ ഇതിന് കണ്ടോ, ഇതിന് വേരായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ കൊമ്പ് ഇങ്ങനെ ചുമ്മാ ഒടിച്ചു വെച്ചതാണ്. കണ്ടോ, ഇതൊരെണ്ണം ഇതൊരെണ്ണം വേരായിട്ടാ. അപ്പം ഇങ്ങനെ ഒരു പിടുത്തമുണ്ട്, ഇങ്ങനെ നോക്കുമ്പോൾ പിടുത്തമുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വേരായിട്ടുണ്ട്. രണ്ട് തണ്ട് ഇതുപോലെ ഒടിച്ചു വെച്ചതാണ് ഇങ്ങനെ ആയി ഇരിക്കണത് കേട്ടോ. പിന്നെ ഒരു തണ്ട് ഒടിച്ചു വെച്ചത് തേന. ഇതൊക്കെ വലുതായാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടത് ആ വേര് വന്ന് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ കണ്ടോ, ചുമ്മാ ഇങ്ങനെ ആക്കി വെച്ചതാണ്. ഇങ്ങനെ തന്നെ ഇതിനകത്ത് തന്നെ കുഴിച്ചിടാം. ഞാനിങ്ങനെ മുന്നൊക്കെ എനിക്ക് എന്തൊരു പേടിയായിരുന്നു പറയാം, അഗ്ലോണിമ തന്നെ, അഗ്ലോണിമ ചെടീനെ അനക്കാൻ തന്നെ പേടിയായിരുന്നു. ആ ഞാനാണിപ്പോൾ എന്താ പറയുക, പിടിച്ചു വന്ന തൈയടക്കം എടുത്ത് കാണിക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായി. അപ്പോൾ അത്ര വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. അതേ കണ്ടില്ലേ, ഇതൊക്കെ ഇനി ഇഷ്ടംപോലെ തൈ ഉണ്ടാക്കാനുള്ള ഇത്രയ്ക്കൊന്നും ആവാറില്ല കേട്ടോ. മുന്നേ ഞാൻ അഗ്ലോണിമ ചെടീനെ മാത്രം നോക്കി അവരുടെ മാത്രം കെയറിങ്ങും അവരെ മാത്രം സെയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ ചെടികളൊന്നും ഇത്രയ്ക്കൊന്നും ആവലുണ്ടായില്ല. അതുപോലെ തന്നെ ദാ ഇതും ഈ റെഡ് എമറാൾഡ് പ്ലാന്റും ഒടിഞ്ഞിട്ട് തണ്ട് നീണ്ടിട്ട് ഒടിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ കുത്തി വെച്ചതാണ്. കണ്ടതാ ഇവിടെ നിന്ന് കണ്ടോ ഇതൊക്കെ വരുന്നുണ്ട്. ഇതാ ഈ ഒരു ചെടിക്കാണെങ്കിൽ പുതിയ വേരും വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഞാനിത് തെളിവ് സഹിതമാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു കൊടുക്കുന്നത്, കാണിച്ചു തരുന്നത്. സമയമില്ലാത്തപ്പോൾ ഇതൊരു പുതിയ ചെടിയായില്ലേ, കണ്ടോ, പറിച്ചെടുത്തതാണ് ഞാൻ. ഇതിൽ നിന്ന് ഒടിഞ്ഞു പോയ രണ്ട് ചെടികൾ, രണ്ട് പുതിയ ചെടികൾ വന്നിട്ടുണ്ട്. ഇതൊരു പുതിയ പ്ലാന്റും ആയിട്ടുണ്ട്. കണ്ടോ, പുതിയൊരു പ്ലാന്റായി. ഒടിച്ച് കളഞ്ഞിട്ട് ചുമ്മാ ഫംഗസും ഫംഗിസൈഡും തേച്ചിട്ടില്ല, ഒന്നും തേച്ചിട്ടില്ല. ഒരു ചുമ്മാ ഒടിച്ച് കത്തിയും വെച്ച് മുറിച്ചെടുത്തിട്ടില്ല. ഒടിഞ്ഞു പോയപ്പോൾ ആ ഒടിച്ച കൊമ്പ് അങ്ങനെ തന്നെ. ഇതൊക്കെ ഒടിച്ച് കളഞ്ഞ ആൾ ലക്കിയാണ് കേട്ടോ. അവൻ തവളേനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കും, അപ്പോൾ ഒടിഞ്ഞു പോണതാണ് കേട്ടോ. കണ്ടില്ലേ, തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് വിശ്വാസമാവുള്ളൂ. അപ്പോൾ ആ ഒരു റെഡ് എമറാൾഡ് പ്ലാന്റിനെ നമ്മൾ അവിടെ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ മണ്ണ് നിറയ്ക്കാറായി. ഇത് കണ്ടോ, ഇന്നലെ അവന് ഒടിച്ച് കളഞ്ഞതാ ലക്കി, ഇന്നലെയും ചാടിയിട്ട് ഒടിച്ച് കളഞ്ഞതാ. ഓ കണ്ടോ, ഇനി ഇതിലൊക്കെ ഈ ചട്ടി പൊട്ടി കണ്ടോ, ഈ ചട്ടി പൊട്ടി, ഇതാ ഈ ചട്ടി പൊട്ടി. ഇനി ഇത് മാറ്റണം എന്തായാലും. ഇനിയിപ്പോൾ മാറ്റാൻ നിൽക്കണില്ല, ഇന്നിനിപ്പോൾ മാറ്റാൻ നിന്ന് നേരം പോവും. അപ്പോൾ ഇന്നത്തെ പണി ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് കിടക്കണോക്കി ഒന്നും അറിയാത്ത പോലെ ഉണ്ടോ. ചട്ടിയൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് അവനഴിച്ചു വിടാത്ത ദേഷ്യ. ലക്കിയേ, ആരെന്നലെ ചട്ടി പൊട്ടിച്ചേ? ആരാ എൻ്റെ അമ്മയുടെ ചെടി പൊട്ടിച്ചത്? ചെടി ഒടിച്ച് കളഞ്ഞത് ആരാ? അവൻ ചെടി ഒടിച്ച് കളഞ്ഞാർന്നോണ്ടാണ് കേട്ടോ ഇന്നെനിക്കിപ്പോൾ അത് ചെയ്യാൻ തോന്നിയത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇന്നിപ്പോൾ വേറെ തിരക്കൊന്നുമില്ല. അന്ന് ആകെ 2 പേർക്കാണ് പാക്ക് ചെയ്യാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളെല്ലാവർക്കും കഴിഞ്ഞ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലെ എല്ലാവർക്കും പ്ലാൻസ് ഇന്നലെ കൊണ്ടൊക്കെ എല്ലാവർക്കും അയച്ചു തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ചൊവ്വാഴ്ച രാവിലെ തന്നെ ഞാൻ എടുക്കുന്നതാണ് കേട്ടോ വീഡിയോ. നമുക്ക് 2 പേർക്കും ഉണ്ടായിരുന്നുള്ളൂ, അത് പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഈ ഒടിഞ്ഞ് ചട്ടിയൊക്കെ പൊട്ടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ കണ്ടോ ചട്ടി ശരിക്കും കാണാം ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ അതൊക്കെ എന്തായാലും ഒന്ന് എടുത്ത് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അഗ്ലോണിമ ചെടികളൊക്കെ ഇങ്ങനെ തണ്ട് നീണ്ട് വന്നിട്ടുണ്ടെങ്കിൽ സമയമില്ലയെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഫംഗിസൈഡ് ഒന്നും ഇല്ലയെന്ന് വെച്ചിട്ടായാലും വിഷമമൊന്നും നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അഗ്ലോണിമ ചെടീനെ തൊട്ടാൽ പോവോ, ഒടിച്ചെടുത്ത് വെച്ചാൽ പോവോ, ഫംഗിസൈഡ് ഇല്ലാണ്ട് വെച്ചാൽ പോവോ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇങ്ങനെ ചുമ്മാ ഒന്നുമില്ലെങ്കിലും ചുമ്മാ ചട്ടിയിൽ ആ തണ്ടുകൾ നീണ്ടു വന്ന തണ്ടുകൾ മുറിച്ച് അതിൽ തന്നെ ഇട്ടാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചട്ടിയിൽ വെച്ചാലും അടിപൊളിയായിട്ട് പിടിച്ചു വന്നോളും. പിന്നെ അഗ്ലോണിമ ചെടി അറിയാമല്ലോ, വളരെ സാവകാശമാണ്. ഒരു തണ്ട് മുറിച്ച് വെച്ചിട്ട് അതിനൊരു കൂമ്പ് വന്നാലും അത് വളർന്ന് വലുതായ ഒരു ചെടിയാവണമെങ്കിൽ സമയമെടുക്കും. അതിപ്പോൾ നമ്മൾ എത്ര എങ്ങനെയൊക്കെ ചെയ്താലും അത് പിടിച്ച് വരണമെങ്കിലും ഒരു കുഞ്ഞി തൈ ലീഫൊക്കെ വിരിഞ്ഞ് ആയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളമൊക്കെ ചേർത്ത് അതിനെ വലുതാക്കിയെടുക്കാം. അതിനൊരു ലീഫായി അതൊന്ന് പിടിച്ച് വരുന്നതിന് സമയമെടുക്കും. അതിനിപ്പോൾ ഫംഗിസൈഡ് ഇല്ലയെന്ന് വെച്ചിട്ട് പേടിക്കുകയല്ലേ, എന്താ പറയുക, വയ്ക്കാണ്ടിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഞാൻ താമരേനെ നോക്കാൻ തുടങ്ങിയ പിന്നെ ഇവരെ ഒന്നും ശ്രദ്ധിക്കാൻ നേരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നേരം കിട്ടാഞ്ഞിട്ടും ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്ന ചെടികൾ ഇവർ മാത്രമേ ഉള്ളൂ. കാരണം ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ നമ്മളത്ര കണ്ട് റോസൊക്കെ എന്റെ പോയി നോക്കാണ്ടായപ്പോഴേക്കും അവരെ അതുപോലെ കെയർ ചെയ്ത് വളമിട്ട് വെള്ളം ഒഴിച്ച് അത്ര കണ്ട് പരിചരിച്ചാൽ മാത്രമേ ഫ്ലവറിങ് പ്ലാന്റ്സ് ഭംഗിയിൽ നിൽക്കുള്ളൂ. പക്ഷേ ഒരു കുഴപ്പമില്ലാണ്ട് ശ്രദ്ധിക്കാണ്ടിരുന്നിട്ട് എനിക്ക് ഒരു പ്രശ്നമില്ലാണ്ട് നല്ല ഭംഗിയിൽ നിറവോടുകൂടി എന്റെ ഒരു ഗാർഡനാണെന്ന് തോന്നുന്നത് ഈ ചെടികൾ കൊണ്ടാണ് കേട്ടോ, ഈ ലീഫി ചെടികൾ കൊണ്ടാണ്. അത് അഗ്ലോണിമ ആയാലും വേറെ ഏത് ചെടികളായാലും ഫിലോഡൻഡ്രോൺ ഇവരൊക്കെയാണ് എന്റെ ഗാർഡനെ ഭംഗിയാക്കുന്നത് കേട്ടോ. ഈ ഫ്രണ്ട് ഭാഗം ഇപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് ഇവരാണ് കേട്ടോ. ഇവരാണ് എന്റെ ഗാർഡന്റെ ഐശ്വര്യം എന്ന് തന്നെ പറയാം. നിങ്ങൾക്കും തോന്നണില്ലേ നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിനൊന്നും ഒരു വളവും കൊടുക്കാറില്ല, ഒരു കെയറിങ്ങും കൊടുക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. എന്നിട്ട് എത്ര ഭംഗിയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് എന്റെ അഭിപ്രായത്തിൽ എന്റെ ഗാർഡന്റെ ഐശ്വര്യം ഇവർ തന്നെയാണ് കേട്ടോ. ഈ അഗ്ലോണിമ ചെടികളും ഈ ഫിലോഡൻഡ്രോണും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ലീഫി പ്ലാന്റുകളും എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നമുക്ക് അത്രയ്ക്ക് സമയമുണ്ടെങ്കിലും അത്രയ്ക്ക് നോക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ആ താമര ചെടികളുടെ കാര്യമില്ല കേട്ടോ ഞാൻ പറയുന്നത്, റോസ് പോലെ ഉള്ള ചെടികളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ട്യൂബേഴ്സും കൂടിയൊക്കെ വരാനുണ്ട്. നമ്മുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ എല്ലാ ട്യൂബേഴ്സും കഴിഞ്ഞു കേട്ടോ, ഒന്നുമില്ല. ഇപ്പോഴും പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ന് വീഡിയോ എടുക്കുമ്പോൾ പറയണമെന്ന് വിചാരിക്കും, മറന്നു പോകുന്ന കേട്ടോ. വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ് പറഞ്ഞിങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മൾ മറന്നു പോയതാണ്. ട്യൂബേഴ്സ് എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ട ഒറ്റ ട്യൂബേഴ്സ് പോലും ഇനി ഇല്ല കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള 2 പേർക്ക് മാത്രമാണ് ഇനിയിപ്പോൾ അയക്കാനുള്ളത്. ബാക്കി എല്ലാവർക്കും തന്നെ സെയിലിനിട്ട പ്ലാൻസ് നമുക്ക് കാശ് തന്ന എല്ലാവർക്കും അയച്ചു കൊടുത്തു. ട്യൂബേഴ്സും തീർന്നു. ഇനി അടുത്തത് ഇന്നും നാളെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ശനിയോ ഞായർ ദിവസങ്ങളിൽ നമുക്ക് അടുത്ത സെയിൽ വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണേ. വീഡിയോ മാത്രമല്ല, എന്റെ ഗാർഡൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണം. നിങ്ങളും പറയണം കേട്ടോ അഭിപ്രായം. എന്റെ ഗാർഡന്റെ ഐശ്വര്യം ഇവർ തന്നെയല്ല, ആ ഒരു അഭിപ്രായം കൂടി അറിയിക്കണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.